നമസ്കാരം. നമ്മളിവിടെ palakkad റവന്യൂ ജില്ലാ കലോത്സവ വേദിയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ ഫുൾ എല്ലാവരും ഭയങ്കര തിരക്കിലാണ് കലോത്സവമൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അവരൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഹലോ, യു പി വിഭാഗത്തിൽ കഥാപ്രസംഗത്തിൽ ഫസ്റ്റ് അല്ലേ? അപ്പോൾ പേരെന്താണ്?
Bridget Maria Jose, Sabari V L N M U P.
Rajith Mary. School ഏതാണ്? Okay. അപ്പോൾ നേരത്തെയും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഇതുമാതിരി സ്കൂൾ കലോത്സവത്തിൽ, I mean കഥാപ്രസംഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ ആ പങ്കെടുത്തിട്ടുണ്ട്.
പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ജയിച്ചായിരുന്നോ?
ആ സെക്കൻഡ് ആയിരുന്നു കിട്ടിയത് കഴിഞ്ഞ രണ്ട് വർഷം.
സെക്കൻഡ് ആയിരുന്നു. അങ്ങനെ ഇപ്രാവശ്യം സെക്കൻഡ് കിട്ടി, ഇപ്രാവശ്യം അങ്ങനെ ഫസ്റ്റിൽ എത്തിച്ചു അല്ലേ? അപ്പൊ ഇവിടെയോ ഇത് കഥ കഥാപ്രസംഗത്തിൽ പങ്കെടുത്ത ആൾ തന്നെയല്ലേ?
ആ ആ മുഹമ്മദ് നാഫിൽ.
യു പി. അതെ. പേരെന്താണ്? മുഹമ്മദ് നാഫിൽ. ഓക്കെ. അപ്പൊ എത്ര ഇത് കഥാപ്രസംഗം നേരത്തെയും മീൻ ചെയ്തോണ്ടിരിക്കുന്ന ആളാണോ?
അല്ല, ഞാൻ ഉണ്ടായിരുന്നില്ല.
ആ ആ ആ
എനിക്ക് ആറാം ക്ലാസ്സിലായിരുന്നു, അപ്പോൾ എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ടീച്ചർ വന്ന് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ പരിപാടിയൊക്കെ പങ്കെടുക്കണം അങ്ങനെ പറഞ്ഞപ്പോൾ.
ഓ, അപ്പൊ ഇത് ആദ്യത്തെ വട്ടാണ്.
ആ, ആദ്യത്തെ വട്ടമാണ്.
ആദ്യത്തെ വട്ടം തന്നെ.
ആദ്യം സ്കൂൾ വൈസ് ആയിരുന്നു.
അതെ, ജില്ലക്ക് വന്നു.
അങ്ങനെ ഇപ്പോൾ ജില്ലയ്ക്ക് വന്നു.
അപ്പൊ അങ്ങനെ അയ്വ.
അവിടെയും ഫസ്റ്റ്, ഇവിടെയും ഫസ്റ്റ്.
അപ്പൊ ഇവിടെ പേരെന്താ?
പ്രണവ്.
പ്രണവ്. അപ്പൊ ഇവിടെ കഥാപ്രസംഗത്തിൽ ജയിച്ചു. അപ്പൊ നേരത്തെ ചെയ്യുന്ന ആളാണോ അതും?
അല്ല അല്ല.
നേരത്തെ ഇത് ഫസ്റ്റ് ടൈമാ. അപ്പൊ നിങ്ങളൊക്കെ ഫസ്റ്റ് ടൈം ആണോ? അപ്പൊ ഇവിടെ ഒരാൾ മാത്രം സീനിയർ, ഇവിടെ ഒരാൾ മാത്രം സീനിയർ, ബാക്കി മൂന്നാള് ഫസ്റ്റ് ടൈം ആണ്.
പിന്നണിയാണ് മൂന്ന് പേര്.
ആഹാ. അപ്പൊ ഇവിടെ പേരെന്താ?
മുഹമ്മദ് ഷിഹാബ്.
മുഹമ്മദ് ഷിഹാബ്. അപ്പൊ ഇതേ സ്കൂളിൽ തന്നെ, സ്കൂൾ ഏതാണ് തന്നെയാണ്. ഓക്കെ. അപ്പൊ ഇതാണ് ഇവരെ ടീച്ചർമാര്, ഇവരെ പ്രൊമോട്ട് ചെയ്ത് ഇവിടെ വരെ എത്തിച്ച ടീച്ചർമാർ. പേരെന്താണ്?
പ്രവീണ.
പ്രവീൺ. അവിടെ ടീച്ചർ ആണ്. എന്ത് സബ്ജക്റ്റ് ആണ്?
കല ഞാൻ മാത്സാണ് എടുക്കുന്നത്.
അതെ.
കലോത്സവത്തിന്റെ കൺവീനറാണ് സ്കൂളിലെ.
ഓക്കെ. അപ്പൊ എങ്ങനെ തോന്നി കുട്ടികളെ ഇവര് നേരത്തെ ചെയ്യുന്ന കണ്ടിട്ടാണോ?
അല്ല, നമ്മൾ കഴിഞ്ഞ വർഷം കുട്ടികളെ ആദ്യമായിട്ട് കഥാപ്രസംഗം എന്ന് പറഞ്ഞിങ്ങനെ കൊണ്ടുവന്നത്.
ആ
അപ്പോൾ സുമം ടീച്ചറും അതിൻ്റെ ഒരു മോൾ തന്നെയാണ്. അപ്പോൾ ടീച്ചറും അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ച ഒരു വ്യക്തിയാണ്.
അതെ. ആ, അപ്പൊ ടീച്ചർ മോളാണത്?
അതെ അതെ.
അതെ, ടീച്ചർ അവിടുത്തെ ടീച്ചർ തന്നെയാണ്.
ആ ടീച്ചറുമാണ്, ഈ കുട്ടിയുടെ അമ്മയാണ്.
ആ, ഈ കുട്ടിയുടെ അമ്മയാണ്. അപ്പൊ പേരെന്താണ്?
പേര് സുമം.
സുമ. അപ്പൊ അവിടെ പറഞ്ഞല്ലോ അല്ലേ? അപ്പൊ അവിടെ വർക്ക് ചെയ്യുന്ന ഏത് സബ്ജക്റ്റാ വർക്ക് ചെയ്യുന്നത്?
മാത്സും സയൻസുമാണ് എടുക്കണത്.
മാത്സും സയൻസും ആണ് എടുക്കുന്നത്. അപ്പൊ ഈ ഒരു മൂന്നാളെയും നിങ്ങൾ എല്ലാരും കൂടെ ഒന്നിച്ച് ചേർന്ന് കൊണ്ടുവന്നാണല്ലേ ഇതിലോട്ട്?
അതെ അതെ.
ഓക്കെ. ഇവര് പറയുന്നത് കേട്ടിട്ട് കൊണ്ടുവന്നാണോ?
ഒരാൾ പറയുക, ബാക്കി മൂന്ന് പേര് പിന്നണിയാണ്. അപ്പൊ ഇവരുടെ കൊട്ടുന്നതും പാടുന്നതായിട്ടുള്ളൊരു താല്പര്യം നോക്കിയിട്ടാണ് പിന്നണിക്കുള്ള ആളുകളെ എടുത്തത്.
ആ ആ അതെ, പിന്നെ എനിക്കുള്ള ആൾക്കാരെ എടുത്തത്. അപ്പൊ അങ്ങനെ ഇവിടെ എത്തിയിട്ട് കറക്റ്റ് ചെയ്തു.
ഉം, ഉം, ഉം.
അപ്പൊ ബാക്കിയുള്ളവര് പരിചയപ്പെടാം. പേരെന്താണ്?
എൻ്റെ പേര് ഗീത.
ഗീത.
ഞാനാണ് ഏഹ്, ശബരി സ്കൂളിലെ എച്ച് എം.
ആ, എച്ച് എം ആണോ? ഓക്കെ. അപ്പൊ അവിടെ ഇതിലൊക്കെ എല്ലാത്തിന്റെയും സപ്പോർട്ട് ടീച്ചറാണ്.
എല്ലാ അതെ, കുട്ടികൾ നന്നായി ചെയ്യുന്നുണ്ട്.
അതെ.
അവര് അവരാണ് ഏറ്റവും നല്ല പെർഫോമൻസ്.
ആ, അപ്പൊ നമുക്ക് തുടക്കത്തിൽ തോന്നിയിട്ടുണ്ടായിരുന്നു ഇപ്പൊ കിട്ടിയില്ലെങ്കിലോ അല്ലെങ്കിൽ എങ്ങനെ പെർഫോമൻസ്, അങ്ങനത്തെ ടെൻഷൻ വല്ലതും ഉണ്ടായിരുന്നോ?
ടെൻഷനൊന്നുമില്ല, കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഉറപ്പുണ്ടായിരുന്നു.
ആ, ഒരു പെർഫോമൻസ് ഇട്ടൊരു ഉറപ്പുണ്ടായിരുന്നല്ലേ കിട്ടുന്ന.
അതെ അതെ.
ടീച്ചർ പേരെന്താ?
ഗീത ടീച്ചറാണ്.
ഗീത ടീച്ചർ. അവിടെ സബ്ജക്ട് എടുക്കുന്നത്?
ആ, ഞാൻ ഞാനും സയൻസും മലയാളമാണ് മെയിനായിട്ട് എടുക്കുന്നത്, മലയാളം എടുക്കുന്നത് എടുക്കുന്നത്.
ആ, സയൻസ് മലയാളമാണ് എടുക്കുന്നത്. അപ്പൊ ഇതിലോട്ട് എങ്ങനെ അത് അലോട്ട് ചെയ്ത് വന്നാണോ?
എനിക്ക് പൊതുവേ കലോത്സവത്തിനോട് കൂടുതൽ കലയോട് താല്പര്യമുള്ള ഒരു താല്പര്യമുള്ള ആളാണ്.
അതെ.
അപ്പം അതിൽ ബ്രിജിത്ത് മോളെ അവൾ നല്ല രീതിയിൽ മോണോആക്ട് ഉണ്ട്. ഇനി അവൾ ഗ്രൂപ്പ് ഡാൻസൊക്കെ ചെയ്തുകൊണ്ട് ടീച്ചറും നല്ല സപ്പോർട്ട് പാരൻ്റാണ്.
ആ ആ
ഹസ്ബൻഡ് മാഷ് ഞങ്ങളുടെ സ്കൂളിലെ അധ്യാപകൻ തന്നെയാണ്.
ഓ അതെ.
അവർ പാരൻസിൻ്റെ സപ്പോർട്ടാണ് കുട്ടികൾക്ക് കൂടുതലായിട്ട്.
ആ
പിന്നെ കൺവീനറാണ്, എച്ച് എം ആണ്. ടീച്ചറുടെ എല്ലാവിധ പ്രോത്സാഹനവും ഞങ്ങൾക്കുണ്ട് എച്ച് എമ്മിൻ്റെ. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ആ.
ആ, അപ്പൊ അതുകൊണ്ട് അപ്പൊ കഴിഞ്ഞ വർഷവും നിങ്ങൾ ഇവിടെ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പൊ അവ- കുട്ടി മാത്രമേ പെർഫോം ചെയ്തിട്ടുള്ളൂ. അപ്പൊ നിങ്ങളൊക്കെ സപ്പോർട്ടിന് വന്നിട്ടുണ്ടായിരുന്നോ?
ഞങ്ങൾ ഇല്ല ഇല്ല.
ആ, കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നോ കലോ കലോത്സവത്തിന്?
ജില്ലാ കലോത്സവം palakkad വെച്ചായിരുന്നു, ഞങ്ങൾ അവിടെ പങ്കെടുത്തിരുന്നു.
ആ, പങ്കെടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ.
അപ്പൊ ഇവിടെ മോണോ ആക്ട് തന്നെ ചെയ്യണ്ടല്ലേ? ഇവിടെ എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് പെർഫോം ചെയ്യാൻ പറ്റും എന്തെങ്കിലും?
കഥാപ്രസംഗത്തിന് രണ്ടുപേര് പറഞ്ഞു.
കഥാപ്രസംഗത്തിൻ്റെ കുറിച്ച്.
ആ, രണ്ടുപേരും ഒന്ന് പറയാൻ പറ്റുമോ?
മാന്യ സദസ്സിന് വിനീതമായ നമസ്കാരം. പ്രകൃതിയുടെ സ്നേഹലാളനകൾ ഏറ്റുവാങ്ങി ശാന്തസുന്ദരമായ ജീവിതം നയിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ പ്രിയപ്പെട്ട നാട്, കുന്നും മലയും നിറഞ്ഞൊരു നാട്, കുന്നിക്കൂരു പോലഴകുള്ള നാട്, കുഞ്ഞരുവി പുതുമ്പിയാകെ തുള്ളി നടക്കണ നാട്, വയലേലകളുടെ നാട്, നമ്മുടെ നാട് വയനാട്.
നിങ്ങളുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് എന്താണ്? നിങ്ങളുടെ അഴകിന് മിഴിവേകുന്ന എന്താണ്? നിങ്ങൾക്ക് അഭിമാനവും അംഗീകാരവും നൽകുന്നത് എന്താണ്? അതെ, അത് വസ്ത്രങ്ങളാണ്. മുപ്പത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ് ഒരുക്കുന്ന വിപുലമായ വസ്ത്രങ്ങളുടെ കളക്ഷൻ. ഏറ്റവും ട്രെൻഡിംഗ് ഫാഷനിലുള്ള gents wear, ladies wear, kids wear തുടങ്ങിയ ഏത് തരം വസ്ത്രങ്ങൾക്കും ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, sreekrishnapuram. കൂടാതെ കേരളത്തനിമ വിളിച്ചോതുന്ന തനിനാടൻ കൈത്തറി വസ്ത്രങ്ങളും. ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.